തിരക്കുകൾ എല്ലാവർക്കുമുണ്ട്. പക്ഷേ ആ തിരക്കുകൾക്കിടയിലും ജീവിതം കണ്ടെത്തുന്നവരാണ് ഭാഗ്യവാന്മാർ. ജീവനുകൾ രക്ഷിക്കുന്ന ഒരു പ്രശസ്ത ഹൃദ്രോഗ വിദഗ്ധൻ, പ്രകൃതി സ്നേഹത്തിലൂടെയും ജൈവ കാർഷിക മാതൃകകളിലൂടെയും മുന്നേറുന്ന ഡോക്ടർ തോമസ് ജോൺ പാളിയിൽ ഇവിടെയുണ്ട്. ഇവിടം തോമസ് ഡോക്ടറുടെ സ്വർഗമാണ്. ഡോക്ടറെ,
Good morning Maneesh.
good morning doctor, welcome to our land channels. ഇവിടം തോമസ് ഡോക്ടർ സ്വർഗമാണ് എന്ന നമ്മുടെ ഒന്നാം എപ്പിസോഡ്, പ്രോഗ്രാമിൻ്റെ ഒന്നാം എപ്പിസോഡ് എല്ലാവരും വളരെ സ്നേഹത്തോടെ സ്വീകരിച്ചു. നമ്മുടെ ചാനലിൽ തന്നെ ഈ അടുത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാർ കണ്ട ഒരു പ്രോഗ്രാമായിരുന്നു തോമസ് ഡോക്ടർ സ്വർഗം. അതായത് ആ കൃഷിയിടങ്ങളും സാറിൻ്റെ വിശേഷങ്ങളൊക്കെ ആൾക്കാർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടിരുന്നു. കമൻറ്റുകൾ നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന കാര്യം ഇങ്ങനെയാണ്. അതായത് ഒരു ഡോക്ടർക്ക് എങ്ങനെ ഇത്ര സമയം കണ്ടെത്തി ഇത് ചെയ്യാൻ പറ്റുന്നു, സാധിക്കുന്നു എന്നെല്ലാം ഒരുപാട് കമൻറ്റുകൾ വന്നിരുന്നു. ഡോക്ടറെ അടുത്തും പലരും ചോദിച്ചിട്ടുണ്ടാവില്ലേ അതിനെക്കുറിച്ചൊക്കെ?
തീർച്ചയായും വളരെയധികം എന്നെ പരിചയമുള്ളവരും അല്ലാത്തവരും എന്നെ പലരും വിളിച്ച് അന്വേഷിച്ചു, കാര്യങ്ങൾ അന്വേഷിച്ചു. തൃശ്ശൂരിലെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയാൻ എല്ലാവർക്കും താല്പര്യമുണ്ടെന്ന് പറഞ്ഞു.
അപ്പോൾ സാറിൻ്റെ തൃശ്ശൂരിലെ കൃഷി പരീക്ഷണങ്ങളെക്കുറിച്ചും അതേപോലെ മറ്റുള്ള വിശേഷങ്ങളെക്കുറിച്ചും നമുക്ക് അടുത്തറിയാം. ഒപ്പം സാറിൻ്റെ ഫാമിലിയും വിശേഷങ്ങളും.
ഇത് ഞാനൊരു ചെറിയൊരു എനിക്ക് ചെറുപ്പം മുതലേ ഈ ഫിഷിൻ്റെ പരിപാടികളൊക്കെ ഭയങ്കര താല്പര്യമായിരുന്നു, അക്വേറിയം ഫിഷൊക്കെ. അപ്പോൾ ഞാനൊരു ചെറിയൊരു അക്വാപോണിക്സ് യൂണിറ്റ് പോലെ ഉണ്ടാക്കിയതാണ്. ഇതെന്ന് വെച്ചാൽ ഒരു ഫിൽട്ടർ സിസ്റ്റമാണ്. അത് ആക്ച്വലി നമ്മൾ വെള്ളം സബ്മേഴ്സിബിൾ പമ്പ് വെച്ചിട്ടേ വെള്ളം ലിഫ്റ്റ് ചെയ്ത് ഫിൽട്ടർ ചെയ്ത് ഇങ്ങോട്ട് തിരിച്ച് വീണ്ടും തന്നെ വീഴും. അപ്പോൾ ഇത് വെള്ളം റീസർക്കുലേറ്റ് ചെയ്യും.
അപ്പൊ ഇതിലത്തെ വെള്ളം തന്നെ തിരിച്ച് റീസർക്കിൾ ചെയ്യില്ലേ?
ഈ വെള്ളം നമുക്ക് ഈ ചെടിയുടെ ആവശ്യത്തിന് വേണ്ടി നനയ്ക്കാൻ നല്ല വളമുള്ള മണ്ണാണല്ലോ.
അതെ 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 അതെ.
ഈ ഫിഷിൻ്റെ അമോണിയം നൈട്രജൻ ഒത്തിരി കിട്ടുന്ന ഇതാണ്. അപ്പോൾ അത് വേണ്ടി ഇത് റീസർക്കുലേറ്റ് ചെയ്യും. ഇതിൽ ഇട്ടിരിക്കുന്നത് ഇപ്പോൾ കാർപ്പും റെഡ് തിലാപ്പിയാണ് നമ്മളിതിൽ ഉപയോഗിക്കുന്നത്.
ഓക്കെ ഓക്കെ.
ഇതിൽ ആക്ച്വലി മിൻ്റാണ് ഞാൻ ഇപ്പോൾ ഇതിൽ വെച്ചിരിക്കണത്. ഇത് നല്ല നല്ല നമ്മൾ നമ്മുടെ ഷോപ്പിലേക്കൊക്കെ ഇത് ഉപയോഗിക്കുന്നത്.
ഓ അതെ.
ഇതിൻ്റെ നല്ല സ്മെൽ.
ഓ ഒരു ഭയങ്കര സ്മെല്ലാണ്.
അതും നല്ല ഓർഗാനിക് ആയതുകൊണ്ട് നമുക്ക് ആക്ച്വലി സേഫായിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം.
ശരിയല്ലേ
നമുക്ക് കുറച്ച് കൃഷികളൊക്കെ കാണിക്കാം. ഇവിടെ ഞാൻ കുറച്ച് വീട്ടാവശ്യത്തിന് വേണ്ടി കുറച്ച് പച്ചക്കറികളൊക്കെ വെച്ചിട്ടുണ്ട്.
സാർ?
ഇത് ഫ്രൂട്ട് പ്ലാന്റ്സ് ഒക്കെ ഇവിടെ വെച്ചിട്ടുണ്ട് കുറച്ചെണ്ണം.
അതല്ലേ.
ഇതിലിപ്പോൾ തായ്ലൻഡ് റെഡ് ചാമ്പ, 4 സീസൺ ലോങ്ങൻ.
ഓ
ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നമ്മളിപ്പോൾ ഇത് ചെറുപ്പത്തിൽ തന്നെ കായ്ച്ച് ഫലങ്ങളുണ്ടാകും. തടിയിലാണ് ഇതിനുണ്ടാവുന്നത്.
ഓക്കെ. ഇത് എത്ര സമയം എടുക്കും സാറേ ഇതൊക്കെ കാക്കാൻ?
ഇത് 3 ഐറ്റംസ് നേരത്തെ ഉണ്ടാവും. അതായത് നമ്മുടെ എസ്കാർലറ്റ്, പ്രിക്കോസി, റെഡ് ഹൈബ്രിഡ്, ഇതെല്ലാം നേരത്തെ കായ്ക്കും.
ഓക്കെ സാറേ.
2-3 വർഷം. ഇതൊക്കെ കായ്ക്കാറായ പ്ലാന്റ്സുകളാണ്. ഇപ്പോൾ ചെറുപ്പത്തിൽ കൊച്ചിലെ മേടിച്ചിട്ട് ഞാനതിങ്ങനെ കൊറോണ സമയത്ത് മേടിച്ചാണ്.
ആ
ഇപ്പോൾ കായ്ക്കണ സമയം
അപ്പം 5 വർഷത്തോളമായല്ലോ അല്ലേ? 4 വർഷം.
ഇത് 5 വർഷം ആയിട്ടില്ല, 2 വർഷം 3 വർഷം ടൈം ആവണുള്ളൂ.
ഓ
അപ്പോൾ ഇത് ജസ്റ്റ് കായ്ക്കാറായിട്ടുണ്ട്.
ഓക്കെ സാറേ.
ഇതൊരു തായ്ലൻഡ് ചാമ്പയാണ്. ഇവിടെ കായ്ച്ചു നിൽക്കുന്നുണ്ട്. ഞാൻ എടുത്ത് തരാം. കാരണം ഇപ്പോഴാണ് കാണുന്നത്. ഞാൻ കത്തി എടുത്തുകൊണ്ട് വന്നു. ഓ, ഇത് പഴുത്ത് വലുപ്പം വെച്ച്
ഒരു പ്രത്യേക ഷേപ്പിലായിക്കല്ലേ?
ഇത് വലുതായി ഇത്തിരി പഴുത്തിട്ടേ.
ഓ
എന്നാൽ അത് മഴ പെയ്ത് കഴിയുമ്പോൾ വെള്ളം കയറും, ടേസ്റ്റ് പോവും.
വെള്ളം കയറില്ലേ? ഓക്കെ സാറേ.
ഇത് കുറച്ച് ടേസ്റ്റ് കുറഞ്ഞു.
ഓ നല്ല മധുരമുള്ള ടൈപ്പാണല്ലോ അല്ലേ?
ഇത് തായ്ലൻഡ്. ഇനി ഡെലേറി ചാമ്പയുണ്ട്, കുറച്ച് നല്ല ഉണ്ടായിരുന്നു കാഴ്ച. ഇത് കുറച്ച് പച്ചമുളകും ഐറ്റംസൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ VNR എന്നുള്ള കമ്പനിയുടെ നീളം പച്ചമുളകാണ്, നന്നായിട്ട് ഉണ്ടാവണതാണ്.
ആ ഓ
അപ്പം ഞാൻ തന്നെ വിത്ത് മുളപ്പിച്ചിട്ട് ഉണ്ടാക്കിയിട്ടാണ്. പിന്നെ ഇതെനിക്ക് തന്ന വിത്തുകളാണ്, തൈകളുടെ.
ഉം, ഉം, ഉം.
എനിക്ക് പലരും പരിചയക്കാരും പേഷ്യൻസൊക്കെ തന്നിട്ടുള്ള ചെടിയുടെ മുളക്, എൻ്റെ ഒരു സുഹൃത്ത് തന്നിട്ടുള്ളൊരു മുളക്.
അതല്ലേ. ഉം.
ഇത് മറ്റേ നല്ല എരിവുള്ള മുളകിൻ്റെ ഒരു ടൈപ്പാണ്.
അതല്ലേ. ഓ
അപ്പോൾ ഞാനത് വിത്ത് മുളപ്പിച്ച് ഞാൻ തന്നെ ഇട്ടിരിക്കുകയാണ്. എൻ്റെ റിസൾട്ടായി വരുന്നുള്ളൂ. അപ്പോൾ ഇവിടെ ഞാൻ കുറച്ച് ഇത് ക്യാപ്സിക്കാണ്.
ഒരുവിധം പച്ചക്കറികളൊക്കെ ഉണ്ടല്ലേ?
ഇപ്പോൾ ഇത് കുറച്ച് ക്യാപ്സിക്കം വെച്ചിരിക്കുന്നത്.
ഉം, ഉം.
ഇതിപ്പോൾ ഒരു ജൂട്ട് ബാഗിലാണ് ഇത് വെച്ചിരിക്കുന്നത്. ഇതൊരു നല്ല ലോഞ്ചിവിറ്റിയിലാണ്. ഇതിന് നല്ല സോഫ്റ്റ് ആയതുകൊണ്ട് മണ്ണിന് നല്ല ഇളക്കമുണ്ടാകും, വേരോട്ടൊക്കെ ഉണ്ട്.
ഉം. ഇത് ഭയങ്കര വെറൈറ്റി ആണല്ലോ ജൂട്ട് ബാഗിൽ വെക്കുന്നത്.
ജൂട്ട് ബാഗ്.
ഞാൻ ആദ്യമായിട്ട് കാണാം കേട്ടോ ജൂട്ട് ബാഗിൽ വെച്ചേക്കുന്നത്.
ഇത് കുറച്ചും കൂടെ ഫ്ലെക്സിബിലിറ്റി ഉണ്ട്,
ഓക്കെ. അപ്പോൾ സാറിനിത് ക്യാരി ചെയ്യാനും പറ്റും അങ്ങനെയാണോ?
ക്യാരി ചെയ്യാനും പറ്റും. ഇപ്പോൾ ഇതിന് നല്ല ലാസ്റ്റിംഗ് ഉണ്ട്.
അതല്ലേ.
അപ്പോൾ വേരിന് കൂടുതൽ ഓട്ടം കിട്ടും ഇതിൽ കൂടെ.
Okay okay.
ഇതെല്ലാം എയർപോർട്ടിലാണ് വെച്ചിരിക്കുന്നത്.
എയർപോർട്ടല്ലേ?
എയർപോർട്ട് എന്നുള്ളത് ഞാൻ ഇവിടെ കൂടുതലായിട്ട് സ്പേസ് നമുക്ക് സേവ് ചെയ്യാം.
Okay okay.
Airport എന്ന് പറഞ്ഞാൽ എയർ പ്രൂണിങ് പ്ലോട്ട് എന്നാണ്. എയർ പ്രൂണിങ് പ്ലോട്ട് എന്ന് പറഞ്ഞാൽ ഇതിൽ സുഷിരങ്ങളുണ്ട്. ഈ സൈഡിൽ നോക്കി കഴിഞ്ഞാൽ നമുക്ക് കാണാം. ഇതിൻ്റെ സൈഡിൽ ഞാൻ താഴെ കാണാൻ സുഷിരങ്ങളുണ്ട്. അപ്പോൾ ഈ വേരുകൾ അവിടെ എത്തുമ്പോൾ അത് എയറായിട്ട് കോണ്ടാക്ട് വരുമ്പോൾ ഈ നോർമൽ റൂട്ട്സ് ഫൈബ്രസ് റൂട്ട്സ് ആയിട്ട് മാറും.
ഓക്കെ.
ഈ ഫൈബർ റൂട്ട്സിനാണ് കൂടുതലായിട്ട് അബ്സോർബ് ചെയ്യാൻ പറ്റും. പ്ലാന്റിന് എന്നിട്ട് ഗ്രോ ചെയ്യും. സോ ബേർഡ്സ് ഒക്കെ ഉണ്ട് ഇവിടെ.
ഇതെന്ത് കിളികൾ? ആ, അത് കോക്ടെയിലുണ്ടല്ലേ?
ഇത് ലവ് ബേർഡ്സും കോക്ടെയിലും. ഇതൊരു ലോങ്ങനാണ്, റൂബി ലോങ്ങൻ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇത് ഫ്രൂട്ട് പ്ലാന്റ്, ഇതിൽ ഇതുണ്ടോ, കായുണ്ടോ?
ഫ്രൂട്ട് പ്ലാന്റ് തന്നെ. Okay okay.
ഇത് ഇപ്പോൾ ഒരു മിറാക്കിൾ ഫ്രൂട്ടാണ്. ഇത് ഫ്രൂട്ട് ഉണ്ടായി നിൽക്കണതാണ്.
ഓ,
ഫ്രൂട്ട്, മിറാക്കിൾ ഫ്രൂട്ട് എന്ന് പറഞ്ഞാൽ ഇതിലൊരു മിറാക്കുലി എന്ന് പറഞ്ഞൊരു ഒരു ഇതുണ്ട്.
മിറാക്കിൾ ഫ്രൂട്ട് ഒരു
അപ്പോൾ ഇത് കഴിക്കുമ്പോൾ കഴിച്ചിട്ട് ഏത് പുളിയുള്ളത് കഴിച്ചാൽ നല്ല സ്വീറ്റായിട്ട് ഫീൽ ചെയ്യും.
ഓ
കാരണം മിറാക്കിൾ ഫ്രൂട്ട് പണ്ട് കാലത്ത് ഇപ്പം എല്ലായിടത്തും കോമൺ ആയി, വളരെ കോമൺ ആയി.
ഓ
പിന്നെ ഇത് മാങ്ങ, നാംഡോക്മായി പർപ്പിൾ. പിന്നെ നമ്മുടെ ഇത് മാർക്കറ്റ് ലെമൺ, നമ്മുടെ സാധാരണ ലെമണിൻ്റെ നാരങ്ങ ഉണ്ടാക്കി നിൽക്കണതാണ്.
ആ ഓ ഓ ഉണ്ടായിട്ടുണ്ട് ഉണ്ടായിട്ടുണ്ട്.
നമുക്ക് വേറെ സ്ഥലത്ത് ഒത്തിരി വെച്ചിട്ടുണ്ട്, ഞാനിപ്പോൾ അത് കാണാം.
ഓക്കെ.
ഇത് മുന്തിരിയാണ്. ഞാനിത് മുന്തിരി ഒരു പല സ്ഥലത്തും വീടുകളിൽ കണ്ടിട്ട് അതിൻ്റെ ഒരു ക്രേസിൽ വെച്ചാണ്.
ആ
അപ്പോൾ മുന്തിരി എയർപോർട്ടിൽ വെച്ചിരിക്കണേ, അതിൻ്റെ കുറച്ച് റൂട്ട് താഴോട്ട് പോയി.
ആ ഓ
അപ്പോൾ പിന്നെ ഞാൻ മാറ്റാൻ പറ്റുന്നില്ല.
Okay okay okay.
അപ്പോൾ ഇത് മുന്തിരി പോയി കായ്ച്ചു കിടക്കുന്നുണ്ട്, ഇവിടെ കായ്ക്കുന്നുണ്ട്. അപ്പം ഇതൊരു കരിമ്പ് നമ്മളൊരു ഫ്രണ്ട് വന്നിട്ട് വെച്ചിരിക്കുന്നതാണ്. ഇതിപ്പോൾ മൂത്ത് നിൽക്കണ, പിന്നെ പതുക്കെ പതുക്കെ ഇടയ്ക്കിടയ്ക്ക് വെട്ടി ഉപയോഗിക്കാം. പിന്നെ ഇത് സ്വീറ്റ് ലൂവി, ചെമ്പകം, ഡബ്ല്യു പ്ലാന്റ് ആണ്. ഇത് മൾബറി, ഇത് ബ്രസീലിയൻ മൾബറിയാണ്. അത് ഞാൻ കാണിച്ചു തരാം. ഇവിടെ നിൽക്കണതാണ്, ഇത് കണ്ട് കാണുന്നുണ്ടോ? ഇത് ഞാൻ പറിച്ചു തരാം.
ഓ, അല്ലേ, അത്ര നീട്ടുണ്ടാവില്ലേ?
ആ കാണുന്നുണ്ട്. അതായത് ഒരു വിരലിൻ്റെ അത്രയും വലുപ്പമുണ്ട്, ഒരു 4 തൊട്ട് 6 സെൻറ്റിമീറ്റർ വരുന്നത്. ഇവിടെ നമുക്ക് കുറച്ച് ബേർഡ്സ് ഉണ്ട്. നമ്മൾ ഇതാണ് നമ്മുടെ ടർക്കി, ഗിനി, പിന്നെ താറാവ്. നമ്മളിത് ബ്രോയിലർ താറാവാണ്, വിഗോവ എന്ന് പറഞ്ഞ ഐറ്റം. ഇത് നമ്മുടെ ടർക്കിയാണ്, ഒരു 4-5 കിലോ ഉണ്ടാവും ടർക്കി. ഞങ്ങൾ ഫ്രൂട്ട് പ്ലാന്റ്സ് എല്ലാം ഡ്രമ്മിലാണ് വെച്ചിരിക്കുന്നത്. ഇത് സ്റ്റാർ ഫ്രൂട്ട്, സ്വീറ്റ് കാരമ്പോള എന്ന് പറയും സ്റ്റാർ ഫ്രൂട്ട്. ഇത് അഗെയിൻ നമ്മുടെ ജബോട്ടിക്കാബ. ഇത് ഞാവലാണ്, വൈറ്റ് ഞാവൽ എന്ന് പറയും. ഇവിടെ കായ്ച്ചിട്ടുണ്ട്. വൈറ്റ് ഞാവൽ ബോട്ടിലും കാപ്പിക്കുന്നത്. ഇത് പിന്നെ അബിയു, ഇത് സീഡ്ലെസ് ചാമ്പ, ഇത് നാംഡോക്മായി ഗോൾഡ് എന്നുള്ളൊരു മാങ്ങയാണ്. പിന്നെ ഞാനൊരു റെഡ് ലേഡി പപ്പായ എയർപോർട്ടിൽ വെച്ചിട്ടുണ്ട്. ഇത് ബനാന സപ്പോട്ട, ഇത് അമ്പഴം, സ്വീറ്റ് അമ്പഴം, സ്വീറ്റ് അമ്പഴം പൂത്തൊക്കെ ഉണ്ട്. ഇടയ്ക്ക് കായ്ച്ച് കിട്ടാറുണ്ട് നമുക്ക് നന്നായിട്ട്.
ഇത് നമുക്ക് ഇത് ഞാവലാണ്, നന്നായിട്ട് ഫ്ലവർ ചെയ്തായിരുന്നു. കായ ഇതുവരെ പിടിച്ചിട്ടില്ല. അപ്പോൾ കായ ഇവിടെ പിടിക്കുന്ന പ്രതീക്ഷിക്കണം. തായ്ക്കിങ് ജാമുൻ എന്ന് പറഞ്ഞിട്ട് മറ്റേ ഞാവല, കറുത്ത ബ്ലാക്ക് കളറുള്ളത്. ഞാൻ പറഞ്ഞു ഞാൻ കുറച്ച് ആപ്പിള്, കുറച്ച് ഫിഗ്, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഞങ്ങൾ ട്രൈ ചെയ്യുന്നുണ്ട്.
പറഞ്ഞു.
അപ്പോൾ ഞാൻ ഇവിടെ വെച്ചിരിക്കുന്നത് ആക്ച്വലി മഴ ശക്തിയായിട്ട് കൊണ്ട നശിക്കാൻ ചാൻസ് ഉള്ള ചെടികളെ ഞാൻ കുറച്ചൊരു ഷെഡ് പണിത് അങ്ങനെ അതിനുള്ളിൽ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് കുറേ ഫിഗ് ഐറ്റംസ് ആണ്. ഇപ്പോൾ ഫിഗൊക്കെയാണ് കായ്ച്ചിരിക്കണത് കണ്ടത്. ഇപ്പോൾ ഡയാന ഫിഗ്, പല പല ടൈപ്പ് ഫിഗ് ഉണ്ട്. ഇസ്രായേലി ഫിഗ്, ഇത് ഡയാനയാണെന്ന് തോന്നുന്നു. പിന്നെ ഇതെല്ലാം ഫിഗ് ഐറ്റംസ് ആണ്. പിന്നെ ഇതാണ് ലോങ്ങൻ. ഇത് ലോങ്ങൻ ഓൾമോസ്റ്റ് പൂ പിടിച്ച് കായായി നിൽക്കുന്നുണ്ട്, കായ ആയി വരുന്നുള്ളൂ. ഇത് പിങ് പോങ് ലോങ് എന്നുള്ളൊരു ലോങ്ങനാണ്. ഇത് ലോങ്ങൻ, പല ടൈപ്പ് ലോങ്ങനുണ്ട്. ഞാൻ ലോങ്ങൻ്റെ ഒരു കുറേ കളക്ഷൻ ഉണ്ട് എൻ്റെ കയ്യിൽ. ഇപ്പോൾ ഇതൊരു പിങ് പോങ് നന്നായിട്ട് കായ്ച്ചു വെക്കുന്നുണ്ട്. ഇതിൻ്റെ കായ്ക്ക് അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. നമ്മുടെ ഒരു റംബൂട്ടാൻ്റെ ഏകദേശം സിമിലർ ആയിട്ടുണ്ട്. ഇത് പിങ് പോങ് ലോങ്ങൻ. പിന്നെ ഇതിൽ പല പല ലോങ്ങൻസ് ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട്. എല്ലാം ആയി വരുന്നുള്ളൂ, വലുതായി വരുന്നുള്ളൂ. പിന്നെ ഇത് ലെമൺ, ആസാം ലെമൺ, ഇത് റെഡ് ലെമൺ, ഇതൊരു റെഡ് ലെമൺ എന്ന് പറഞ്ഞ ലെമണാണ്. പിന്നെ ഇവിടെ കുറച്ച് ആപ്പിൾ ചെടികൾ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ആയി വരുന്നുള്ളൂ. ഇതെല്ലാം എയർപോർട്ടിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ എയർപോർട്ടിലാകുമ്പോൾ നമുക്ക് അത്രയധികം സ്പേസ് കളയേണ്ട ആവശ്യമില്ല. ഇത് ഡൽഹരി ചാമ്പിയാണ്. ഡൽഹരി ചാമ്പി. ഇതിൽ കായ നന്നായിട്ട് പിടിച്ചായിരുന്നു, ഇപ്പം എല്ലാം കൊഴിഞ്ഞു വീണ് തുടങ്ങി. എവിടെ വീണ? ഇതാണ് ഡൽഹരി എന്നുള്ള ചാമ്പ. ഇതാണ് ചാമ്പുകളിൽ ഇപ്പോൾ നിലവിലുള്ള പല ടൈപ്പ് ചാമ്പുകളുണ്ട്. ഇപ്പോൾ ഉമ്മർ ചാമ്പ, ഡൽഹരി, അങ്ങനെ പല ചാമ്പുകളുണ്ട്. നമ്മളെ ഡൽഹരിയാണ് ഏറ്റവും കൂടുതൽ ഇപ്പോൾ പറയുന്നതിൽ നല്ല ചാമ്പ. ഇത് വിയറ്റ്നാം ജാക്കാണ്. നല്ല ചെറുപ്പത്തിലോട്ട് തന്നെ കായ്ച്ച് തുടങ്ങി നല്ല ഇഷ്ടംപോലെ കായകളുണ്ട്. നന്നായിട്ട് ചക്ക ഉണ്ടാവുന്നുണ്ട്. നല്ല സ്വീറ്റ് ആൻഡ് നല്ല ടേസ്റ്റുള്ള ചക്കയാണ്. എല്ലാവർക്കും എളുപ്പത്തിൽ വീട്ടിൽ വെക്കാവുന്നതും ഈവൻ ഡ്രമ്മിൽ വരെ വെക്കാവുന്നതാണ് പ്ലാവ്. പക്ഷെ പ്ലാവ് ഞാൻ അധികം അഡ്വൈസ് ചെയ്യില്ല ഡ്രമ്മിൽ വെക്കാൻ, നിലത്ത് വെക്കണം നല്ലത്.
തോമസ് സാറേ, ഇത് നമ്മള് പോട്ടയിൽ കണ്ട ആ രണ്ട് പട്ടികളുടെ അതെ.
അവരുടെ അമ്മയാണത്. ഇവർക്ക് 11 12 കുട്ടികളുണ്ടായതെന്ന് ഒരു പ്രാവശ്യം.
ഓ
ഇവളാണ് ഹെയറി ഡാഷ്, ഞങ്ങളുടെ പെറ്റ റോസി എന്നാ പറയണത്.
കണ്ണ് ബ്ലാക്ക്, ഒരു കണ്ണ് വൈറ്റും,
ആ ഒരു കണ്ണ് വൈറ്റും ഒരു കണ്ണ് ബ്ലാക്കാണ്. ഇവളാണ് ലിൻഡ.
ഭയങ്കര
ഇത് ഗ്രേറ്റ് ഡെയിനാണ്. ഈ ഗ്രേറ്റ് ഡെയിൻസിനെ പറയുന്നത് ജെന്റിൽ ജയൻസ് എന്നാണ് പറയണത്. അവരൊരിക്കലും ആ ഒരു പിള്ളേരായിട്ട് ഭയങ്കര ഫ്രണ്ട്ലിയാണ്. വീട്ടിലുള്ളിൽ വേണേൽ വളർത്താം, സൈസ് ഉണ്ടെങ്കിലും ഉള്ളിൽ വരെ വളർത്താം.
ഇവിടെ നമുക്ക് കുറച്ച് മുട്ടയുടെ ആവശ്യത്തിന് വേണ്ടി കുറച്ച് ഇതൊക്കെ ഉണ്ട്. കോഴികളെ നമ്മളിവിടെ വളർത്തുന്നത്. അപ്പോൾ BV380 ആണ് മെയിനായിട്ട് കോഴികൾ. അപ്പോൾ ഇവർ ആക്ച്വലി ഓൾമോസ്റ്റ് കൊല്ലത്തിൽ 300 ദിവസത്തോളം മുട്ടയിടും.
ഓ
പിന്നെ നല്ല ബ്രൗൺ കളറുള്ള മുട്ടയാണ്, ബ്രൗൺ കളറുള്ള മുട്ടയും പിന്നെ ഇവർക്ക് പുല്ലും ഇതുമാണ് കൊടുക്കുന്നത്, തീറ്റയാണിത്. ഇപ്പോൾ പുല്ല് ഭയങ്കര ഇഷ്ടമുള്ള കോഴികളാണ്, പുല്ല് കൊടുക്കാറ്. നല്ല കുറച്ച് പേരെ നമ്മൾ നാടൻ കോഴികളെ ഇതിനുള്ളിൽ ഇട്ടിട്ടുണ്ട്. നമ്മൾ മീറ്റിൻ്റെ ആവശ്യത്തിന് വേണ്ടി കുറച്ച് ബ്രോയിലർ കോഴികൾ വളർത്തുന്നുണ്ട്. ബ്രോയിലർ കോഴികൾ
സാറിന് പുറത്തേക്ക് സെയിലുണ്ടോ കോഴി?
ആ കൊടുക്കും കൊടുക്കും.
ഇതിന് കൊടുക്കില്ലേ? അതെ. ഇത് നമ്മുടെ നോർമലി ആ കടയിൽ കിട്ടുന്ന.
ആ കടയിൽ നിന്ന് അല്ല, നമ്മൾ ബ്രോയിലർ കോഴികളെ ചെറുതിന് വളർത്തി. ഇതൊരു ബ്രൂഡിങ് കേജാണ് ആക്ച്വലി. ഇത് ഇതിനുള്ളിൽ കൊച്ച് വളരെ ഫസ്റ്റ് ബോണിനെ വളർത്തിയിട്ട് അടുത്ത സ്റ്റേജ് ഇതിലേക്ക് ഇടും, അടുത്ത സ്റ്റേജ് ഇതിൽ, എന്നിട്ട് വലുതാകുമ്പോൾ അവിടേക്ക് ഇടും.
ഓ ഓക്കെ. ആ ഓക്കെ. ഓ അപ്പുറത്തേക്കല്ലേ
ഇത്രയുള്ള നമ്മുടെ ആവശ്യത്തിന്. അപ്പോൾ വീട്ടിലുള്ള ആവശ്യത്തിന് കിട്ടുകയും ചെയ്യും.
കിട്ടും ചെയ്യും. അതെ,
കുറച്ച് ഞങ്ങൾ അടുത്തുള്ള ചോദിക്കുന്നവർക്ക് കൊടുക്കും.
കൊടുക്കില്ലേ? ഓ
ഞങ്ങൾ കുറച്ച് മാർക്കറ്റ് റേറ്റിനേക്കാളും കുറച്ച് കൂട്ടി കൊടുക്കാം.
ആ പറ്റില്ലല്ലോ.
ഒത്തിരി കുറച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇത് നമ്മുടെ തന്നെ ഇതായണ്ടേ.
ഓക്കെ. ഇതെന്ത്
ഇതും BV380 അത് പഴയ കൂടാന്ന്. നമുക്ക് മാവുകൾ ഇവിടെ കുറേ ഉണ്ട് മാവുകൾ. അപ്പോൾ നീലനുണ്ട് അവിടെ, വലിയ നീലനുണ്ട്, പിന്നെ പ്ലിയൂറുണ്ട്, പിന്നെ 3-4 കുളമ്പ്. ഇതൊക്കെയാണ് നമ്മുടെ ഇവിടെയുള്ള മെയിൻ വലിയ മാവുകൾ. വലിയ മാവുകൾ നമുക്ക് ഒത്തിരി വലിയ മാവുകൾ കിട്ടാറുണ്ട്. ഇപ്പോൾ ഈ അടുത്തൊരു ട്രെൻഡായത് ഒരു കമ്പോഡിയൻ ഗ്രേപ്പ് എന്നുള്ളൊരു ഗ്രേപ്പാണത്. 4-5 കിലോ ഒക്കെ വരും. ഇത് ഫ്രൂട്ടിങ് ആയിട്ടില്ല ഇതുവരെ, വെയിറ്റ് ചെയ്യണു. കമ്പോഡിയൻ ഗ്രേപ്സ് എന്നതിന് പറയുന്നത്. ഇതൊരു സ്വീറ്റ് ബുഷ് ഓറഞ്ചാണ്. ഇത് കുറേ വർഷമായിട്ട് എൻ്റെ കയ്യിലുള്ള തൈയാണത്. ഞാനിതൊരു ഗ്രോ ബാഗിൽ തന്നെ വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും ജ്യൂസിൻ്റെ ആവശ്യത്തിനൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഓടിച്ച് ജ്യൂസാക്കി ഉപയോഗിക്കാവുന്നതാണ്. നമ്മൾ കുറച്ച് ഡ്രാഗനോടെ വെച്ചിട്ടുണ്ട്. മെയിൻലി സെൽഫ് പോളിനേഷൻ ആവശ്യമില്ലാത്ത, ഇപ്പോൾ പോളിനേഷൻ നടക്കുന്ന ചെടികളാണ് വെച്ചിരിക്കുന്നത്. പോളിനേഷൻ ആവശ്യമില്ലാത്ത ഇതാണ്. ഇതൊക്കെ ഇത് യെല്ലോ ഡ്രാഗനാണിത്. ഫ്ലവർ ചെയ്ത് വന്നു. ഇവിടെ റെഡ് ഉണ്ട്. റെഡ് കളർ എന്ന് പറഞ്ഞാൽ ഉള്ളിൽ റെഡ്. ഇത് തായ്ലൻഡ്, ഇത് മലേഷ്യൻ റെഡ്. ഇത് ചെറിയ ലിമിറ്റഡ് സ്പേസ് മതി. ഡ്രാഗൺ ആകുമ്പോൾ വലിയ കെയറൊന്നും വേണ്ട. ഇതിൽ തന്നെ ഞാൻ തൈകൾ ഉണ്ടാക്കുക ചെയ്യണേ. അജയ് എല്ലാ കാര്യത്തിലും ഹെൽപ്പായിട്ട് എൻ്റെ കൂടെ ഉണ്ട്. ഗ്രീൻ ഓർഗാനിക്സ് നടത്തുന്നതും മാനേജ് ചെയ്യുന്നതൊക്കെ അജയിനെ കൊണ്ട് ഏൽപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ പിന്നെ എല്ലാ സ്ഥലങ്ങളും പോയി കവർ ചെയ്യുന്നതൊക്കെ അജയ് തന്നെയാണ്. പിന്നെ നമ്മുടെ കൃഷിക്കാരുടെ അടുത്ത് നിന്ന് സാധനങ്ങൾ കളക്ട് ചെയ്യുന്നതും ഒക്കെ അജയ് തന്നെ ചെയ്യുന്നത്, മാനേജ് ചെയ്യുന്നത്.
അജയുടെ സ്ഥലം എവിടെ സാർ?
അജയ് ചേലക്കരയാണ്.
കൃഷി അധിഷ്ഠിതമായ ഒരു പ്രദേശമാണ് ചേലക്കര എന്നുള്ളത്. അപ്പോൾ അവർക്കെല്ലാം കൃഷിയായിട്ട് അറ്റാച്ച് ചെയ്ത് കിടക്കുന്നതുകൊണ്ട് അവിടെ ഒത്തിരി കുരുമുളക് അല്ലേ ജയ്, കുരുമുളകും നെൽകൃഷിയൊക്കെ ഒത്തിരി ഉള്ള സ്ഥലങ്ങളാണ് അതെല്ലാം. തൃശ്ശൂരിൻ്റെ തന്നെ ചേലക്കര ഭാഗം എന്നുള്ളതെന്ന് പറഞ്ഞാൽ ഒത്തിരി കറക്റ്റ് ലൊക്കേഷൻ എവിടെയാണ്?
ചേലക്കര.
ചേലക്കര. അപ്പോൾ അജയ് എല്ലാ കാര്യങ്ങളും കൃഷിയോട് ഇൻട്രസ്റ്റ് ഉള്ളതുകൊണ്ട് കൃഷി നന്നായിട്ട് ഇതിൽ ഞങ്ങൾക്ക് കൂടുതൽ ഡെവലപ്മെൻറ്റ് എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കും. പെട്ടെന്ന് അറിയാനും പഠിക്കാനും. ഇപ്പോൾ എന്തെങ്കിലും കാര്യങ്ങൾ എനിക്ക് പോകാൻ പറ്റിയില്ലെങ്കിൽ അജയ് പോയി അത് മാനേജ് ചെയ്തോളും. ഇവിടെ ഞാനൊരു ചെറിയൊരു നഴ്സറി പോലെ വിത്തൊക്കെ ഇട്ട് മുളപ്പിക്കാൻ വേണ്ടി ഞാനൊരു കുറച്ചൊരു സ്പേസിലേ
ഓ
ഞാനിപ്പോൾ ഇവിടെ ഇതെല്ലാം നമുക്ക് ക്ലോസ് ആയിട്ട് വാച്ച് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഞാൻ കൂടുതലവിടെ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ ഡെയിലി ഞാൻ വരുന്ന സ്ഥിതിക്ക് എല്ലാ ഡെയിലി കെയറും ഉണ്ടാവുമല്ലോ.
okay
അപ്പോൾ എനിക്ക് അവരെ കാണാൻ പറ്റുകയും ചെയ്യും.
okay
അപ്പോൾ ഇതിൽ ഞാനിവിടെ ഒരു ചെറിയൊരു റെയിൻ ഷെൽട്ടർ പോലെ പണിതിട്ട് ഇവിടെ തൈകൾ മുളപ്പിക്കാനൊക്കെ ഇവിടെ ഉപയോഗിക്കുന്നത്.
okay
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചെറിയൊരു സെറ്റപ്പ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ മുളപ്പിക്കേണ്ട വിത്തുകൾ അങ്ങനെ നേരിട്ട് ട്രെയിലിട്ട് മുളപ്പിക്കേണ്ടത് ഇവിടെ നിന്ന് മുളപ്പിക്കും.
okay
പിന്നെ ചെടികൾ എന്തെങ്കിലും ചെറിയ ഗ്രാഫ്റ്റിങ്, എനിക്ക് ചെറിയൊരു ഇൻട്രസ്റ്റ് ഉണ്ട്. അപ്പോൾ ഗ്രാഫ്റ്റിംഗ് ഒക്കെ പഠിക്കാനും കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളത് ഇവിടെയാണ് ചെയ്യുന്നത്.
okay
അപ്പോൾ ഞാൻ ബൊഗൈൻവില്ല ഗ്രാഫ്റ്റിങ്, മാവിൻ്റെ ഗ്രാഫ്റ്റിങ് ഇതെല്ലാം ചെറുതായിട്ട് പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
okay okay
സമയം എടുക്കുന്നതായതുകൊണ്ട് കുറച്ചും കൂടെ സമയം ഇതായിരിക്കും. എന്നാലും പക്ഷേ ഇതിൽ നടന്നു.
okay
ഇതിലിപ്പോൾ തൈകളെല്ലാം ഇവിടെ വെച്ച് ഞങ്ങൾ ഇവിടെ നിന്നാണ് കൊണ്ടുപോകുന്നതും കോട്ടയിലേക്കൊക്കെ കൊണ്ടുപോകുന്നതൊക്കെ ഇവിടെ നിന്ന് ചെയ്യുന്നത്.
okay കൊണ്ടുപോകുന്നത് ഇവിടെ നിന്നാണല്ലേ? ഓ, നല്ല നല്ല രസമായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് സാറേ. ഒരു അടുക്കും ചിട്ടയും ഇവിടെ കാണാനുണ്ട്. ഒരു ഡോക്ടറെ ഒരു പ്രൊഫഷണാലിറ്റി ഇതിലും കാണാനുണ്ട്.
അത് നമ്മൾ എന്തിനേയും പ്രൊഫഷണലായിട്ട് അപ്രോച്ച് ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്.
കൃഷിന്റെ രീതികളെ കുറിച്ച് പറഞ്ഞപ്പോൾ ഈ ജൈവമായി കൃഷി ചെയ്യുന്നതിനെ കുറിച്ചാണ് കൂടുതൽ ആൾക്കാർ താല്പര്യം പ്രകടിപ്പിക്കുകയും അതിനെ അഭിനന്ദിക്കുകയും ചെയ്തിരുന്നു. ശരിക്കും ഒരു ടാസ്ക് തന്നെയല്ലേ ഈ ജൈവമായിട്ട്
അത് ഭയങ്കര ഡിഫിക്കൽട്ടാണ്. കാരണം ജൈവ കൃഷി എന്ന് പറഞ്ഞാൽ പ്യൂർ ജൈവമായിട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ആൾക്കാർ തന്നെ പലപ്പോഴും ആദ്യം തുടക്കത്തിലൊക്കെ കളിയാക്കുമായിരുന്നു. ആക്ച്വലി ഓർഗാനിക് മെത്തേഡ്സിൽ കുറേ എല്ലാത്തിനും സൊല്യൂഷൻസ് ഉണ്ട്. പക്ഷെ നമ്മളത് സയൻറ്റിഫിക് ആയിട്ടുള്ള രീതികൾ മാത്രം അതിൽ നിന്ന് ആക്സെപ്റ്റ് ചെയ്യുന്നതാണ് ഞാൻ ചെയ്യുന്നത്.
ചെയ്യാൻ? ഓ, എന്തായാലും ഒരു
ഇപ്പം നമ്മൾ യൂറോപ്യൻ കൺട്രീസിലും വെസ്റ്റ് അതൊക്കെ ആണെങ്കിലും അവിടെ ഓർഗാനിക് പ്രൊഡക്ട്സിന് സെപ്പറേറ്റ് വാല്യൂ ഉള്ളത് വളരെയധികം വിലയാണ്.
ഓക്കെ.
ഇപ്പോൾ എൻ്റെ സിസ്റ്റർ പുറത്തായിരുന്നപ്പോൾ ആക്ച്വലി അവർ പറയായിരുന്നു കൊച്ചുങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ ഓർഗാനിക് പ്രൊഡക്ട്സ് മേടിക്കുമായിരുന്നു.
ഓ,
അപ്പോൾ ഈ മറ്റേത് ഇല്ലാത്തതും
നമ്മുടെ നാട്ടിൽ അങ്ങനെ വരാൻ സാധ്യതയുണ്ടോ?
നമ്മുടെ നാട്ടിൽ ഓർഗാനിക് സെപ്പറേറ്റ് കൗണ്ടർ ഉണ്ട് പല ഷോപ്പുകളിലും. പക്ഷേ ആൾക്കാർ അതിലേക്ക് താല്പര്യം കാണിക്കുന്നില്ല.
ഓ
കാരണം ഓർഗാനിക് പ്രോഡക്ട്സുകൾക്ക് അത്ര ഭംഗിയുള്ളതൊന്നുമല്ല.
അതെ, അതുപോലെ നമുക്കത് കുറച്ച് വില കൂടുതൽ കിട്ടിയാലേ മുതലാവുള്ളൂ അല്ലേ?
ഭംഗിയുള്ളതല്ല, അത് പുഴുക്കുത്തും. അപ്പോൾ കോസ്റ്റ് കൂടുതലാണ്. കാരണം നമുക്ക് ക്രോപ്പ് അത്രയും കിട്ടുന്നില്ല. കീടനാശിനി ഉപയോഗിച്ച് കഴിഞ്ഞാൽ ക്രോപ്പ് പോവില്ല.
ഓക്കെ ഓക്കെ. സാറിന്റെ ബാക്ക് ബോണായിട്ട് കൂടിയുള്ളത് സാറിന്റെ ഫാമിലി തന്നെയാണ്. ഇവിടെ മോനുണ്ട്, അതുപോലെ
പിന്നെ എല്ലാവരും ആക്റ്റീവായിട്ടുണ്ട് എൻ്റെ കൂടെ, എൻ്റെ കട്ട സപ്പോർട്ടായിട്ട് എല്ലാവരും ഉണ്ട്.
വൈഫും അമ്മയും അപ്പച്ചനൊക്കെ ഉണ്ട്, എല്ലാവരും ഉണ്ട്.
ഉണ്ട്.
നമുക്ക് എന്തായാലും പ്രിയ സുഹൃത്തുക്കളെ, ഡോക്ടറെ ഈ സ്വർഗത്തിലെ സാറിൻ്റെ കൂടെ നിൽക്കുന്ന ഫാമിലിയെ പരിചയപ്പെടാം. തോമസ് സാറേ, ഞങ്ങൾ ശരിക്കും തോമസ് ഡോക്ടർ സ്വർഗത്തിലാണ് വന്നിരിക്കുന്നത്.
സാറിൻ്റെ ഈ ഫാമിലി തന്നെയാണ് സാറിൻ്റെ കരുത്തെന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കി കഴിഞ്ഞു. കാരണം ലാസ്റ്റ് വീഡിയോ എടുക്കാൻ വന്നപ്പോഴും അതുപോലെ ഞാനൊരു കുടുംബമുള്ള ആളെന്നുള്ള നിലയ്ക്കും വീട്ടിൽ വൈഫിൻ്റെയും മക്കളുടെയും സപ്പോർട്ടില്ലാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നറിയാം. അപ്പോൾ സാറിൻ്റെ ഫാമിലിനെ ഒന്ന് പരിചയപ്പെടുത്താണ്. സാറ് തന്നെ മക്കളുടെ പേരും ചേച്ചി ഡോക്ടറുടെ പേരൊക്കെ ഒന്ന് പറഞ്ഞ് പരിചയപ്പെടുത്താം.
എൻ്റെ വൈഫ് ഡോക്ടർ സൗമ്യ സ്റ്റീഫൻ. ആള് റേഡിയോളജിസ്റ്റായിട്ട് തൃശ്ശൂർ കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നു. ഞങ്ങളുടെ തന്നെ ഒരു സെൻ്ററാണ് life care centre, diagnostic centre എന്ന്.
ഓക്കെ
പിന്നെ ആൾ ശരിക്കും തൊടുപുഴ ചാഴിക്കാട്ട് കുടുംബാംഗമാണ്. ഞങ്ങൾ മാരീഡായിട്ട് ഇപ്പോൾ 18 ഇയേഴ്സോളം ആയി. ഇപ്പോൾ ഇതെൻ്റെ മക്കളാണ്.
ഓക്കെ.
മൂത്ത ആൾ ജോൺ, പിന്നെ രണ്ടാമത്തെ ആൾ മിഷേൽ, Stephen.
Hello John. Michelle.
ഇവരെല്ലാവരും ഇപ്പം ഞങ്ങൾക്ക് വൈഫ് സൗമ്യയുടെ വീട്ടിലാണെങ്കിലും ഒരു അഗ്രികൾച്ചറൽ ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ളൊരു ഫാമിലിയാണ്.
Okay.
സൗമ്യയുടെ ഫാദർ ഡോക്ടർ ബാബു അല്ലെങ്കിൽ ഡോക്ടർ സ്റ്റീഫൻ, പിന്നെ ഡോക്ടർ വിൻസെൻറ്റും ഡോക്ടർ ജോസഫ് സ്റ്റീഫനും എല്ലാവരും. ജോസഫ് സ്റ്റീഫൻ എൻ്റെ ക്ലാസ്മേറ്റാണ്. അങ്ങനെ ഒരു പരിചയമുണ്ട്. അപ്പം ഞങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഇവരെല്ലാവരും കൃഷിയിൽ വളരെ താല്പര്യമുള്ളൊരു ഫാമിലി ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്കിവിടെ വന്നപ്പോൾ എനിക്ക് കട്ട സപ്പോർട്ടായിരുന്നു.
Okay.
എന്ത് ഇതിലാണെങ്കിലും ഇവരെൻ്റെ കൂടെ എപ്പോഴും ഉണ്ടാവാറുണ്ട്.
Oh
എല്ലാ കാര്യങ്ങളിലും ഇവർക്കെല്ലാം ഒരു ഫ്രൂട്ട്സിനോടൊക്കെ ഒരു ഇൻട്രസ്റ്റ് എല്ലാവർക്കും ഉണ്ട്.
oh
കഴിക്കാനും നമ്മളെ ഒരു സപ്പോർട്ട് ചെയ്യാനൊക്കെ ഇതിന് എല്ലാവരും ഇൻട്രസ്റ്റ് കാണിക്കുന്നുണ്ട്.
oh
അതതില്ലെങ്കിൽ നമുക്ക് ആക്ച്വലി ഒരു ഇത് എല്ലാം ചെയ്യുന്നതിനോടൊരു താല്പര്യം ഉണ്ടാവില്ലല്ലോ.
oh
അപ്പം ഈ ഫുഡ്, നാച്ചുറൽ ഫുഡെല്ലാം നന്നായിട്ട് എൻജോയ് ചെയ്യുന്നവർ ഇവരെല്ലാവരും.
okay.
അപ്പോൾ ഇവർക്കെല്ലാവരും നല്ല താല്പര്യമുണ്ട് ഇതിനുള്ളിൽ.
എനിക്ക് ഇനി ചോദിക്കാനുള്ളത് ഡോക്ടർ സൗമ്യയോടാണ്. ഡോക്ടർ എങ്ങനെയാണ് ഈ ഡോക്ടർ ഈ യാത്രയിൽ, കാരണം വളരെ തിരക്ക് പിടിച്ചൊരു ഷെഡ്യൂളാണ് അറിയാൻ എനിക്ക്. കാരണം ഇത്രയും ഡ്രൈവ് ചെയ്തിട്ടാണ് പല സ്ഥലങ്ങളും കവർ ചെയ്യുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഈ ഇത്രയും വീട്ടിൽ ഇത്ര മെയിൻറ്റെയിൻ ചെയ്യണം. ഡോക്ടർ ഏത് രീതിയിലാണ് സപ്പോർട്ട് ചെയ്യണത്, അല്ലെങ്കിൽ എങ്ങനെയാണ് നിങ്ങളുടെ കാര്യങ്ങൾ?
ഇത് തുടക്കത്തിൽ അധികം ഒന്നും ഉണ്ടായിരുന്നില്ല. സ്റ്റാർട്ടിങ്ങിൽ ഞാൻ വിചാരിച്ചു കുറച്ച് കഴിയുമ്പോൾ ആള് തന്നെ സ്റ്റോപ്പ് ചെയ്യുമായിരിക്കും, കാരണം അത്രയും ബുദ്ധിമുട്ടുണ്ട് ഇതിന്. പക്ഷേ ഇപ്പം എനിക്ക് മനസ്സിലായത് എന്തായാലും ഇതിനൊരു സ്റ്റോപ്പിംഗ് ഉണ്ടാവില്ല, കൂടുതൽ കൂടുതൽ വലുതാക്കിക്കൊണ്ട് വരാണ്.
അതെ.
അത് മെയിൻലി പുള്ളിയുടെ തന്നെ ഒരു ഇൻട്രസ്റ്റ് ആണ്, ഭയങ്കര പാഷനാണ്. ഇതിൽ നമുക്ക് ആർക്കും ഒന്നും സ്റ്റോപ്പ് ചെയ്യാനൊന്നും പറ്റത്തില്ല. അത് കൂടുതൽ ബെറ്ററായി ബെറ്ററായി വന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യം ഞാൻ കല്യാണം കഴിച്ചു വന്ന സമയത്തൊന്നും ഇതിനെ ഇങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങളുടെ വീട്ടിലായിരുന്നു കൂടുതൽ ഉണ്ടായിരുന്നത്. എൻ്റെ വീട്ടിലും ഇങ്ങനെ തന്നെയാണ്. എൻ്റെ ഡാഡി ഡോക്ടറാണ്. ഡാഡി ആണേലും രാവിലെ എഴുന്നേറ്റാൽ ഫുൾ രാവിലെ പറമ്പിലെല്ലാം പോയിട്ടേ വരുള്ളൂ. അപ്പോൾ ആ ഒരു സെയിം പാറ്റേൺ ആണ് ഇപ്പോൾ ഇവിടെ ഞങ്ങളുടെ വീട്ടിലും നടക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇവരുടെ ഒരു സ്ട്രെസ്സ് ഭയങ്കര കൂടുതലാണ്. എസ്പെഷ്യലി cardiologist എന്ന് പറയുമ്പോൾ വർക്ക് പ്രഷർ ഭയങ്കര കൂടുതലാണ്. ആ ഒരു റിലീഫിന് വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു. അത് അവർക്ക് ഭയങ്കരമായ ഒരു മെൻ്റൽ റിലാക്സേഷൻ തരുന്നുണ്ടാവണം. അതുകൊണ്ടാണ് അതിങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കണേന്ന് തോന്നുന്നു. ആദ്യമൊന്നും ഒരുപാട് FRUITS ഒന്നും അറിയത്തേയില്ലായിരുന്നു. ഞങ്ങളൊക്കെ ആദ്യം ഹണിമൂണിനൊക്കെ പോയപ്പോൾ, മലേഷ്യയിലൊക്കെ പോയപ്പോൾ ഈ മാംഗോസ്റ്റിൻ എന്ന് പറഞ്ഞൊരു ഫ്രൂട്ട് തോമസ് ഡോക്ടർക്ക് അറിയത്തേ ഇല്ല, അങ്ങനൊരു ഫ്രൂട്ട്. ഞങ്ങളുടെയൊക്കെ ചെറുപ്പം തൊട്ടേ ഞങ്ങളുടെ വീട്ടിലുള്ള മരമാണ്, ഞങ്ങൾക്കൊക്കെ നന്നായി അറിയാവുന്ന ഫ്രൂട്ടാണ്. അപ്പോൾ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ പഠിച്ചുകൊണ്ട് വരികയാണ്. തൊടുപുഴയിൽ നിന്നാണേലും പഠിച്ചിരുന്നു. പിന്നെ സപ്പോർട്ടെന്ന് പറഞ്ഞാൽ കൂടുതലും സപ്പോർട്ട് തോമസ് ഡോക്ടറുടെ മദറാണ്. മദർക്ക് വലിയ ഇൻട്രസ്റ്റാണ് കൃഷി. പിന്നെ ആദ്യം ഉണ്ടായിരുന്നില്ല, അതും എനിക്കൊന്ന് ഡെവലപ്പ് ചെയ്തതാണ്. അവരും വർക്ക് ചെയ്യുന്ന സമയത്തൊന്നും അത്രയില്ലായിരുന്നു. പിന്നെ റിട്ടയർ ആയതിനു ശേഷം അവരും കൃഷിയിൽ കൂടുതൽ ഇൻട്രസ്റ്റ് എടുത്തു.
തിരക്കായിരുന്നല്ലോ.
ആദ്യമൊക്കെ ഞങ്ങളുടെ വീട്ടിലേക്ക് പോകുമ്പോൾ അവിടുന്ന് സാധനങ്ങൾ കൊണ്ടുവരികയായിരുന്നു. ഇപ്പം ഇവിടുന്ന് അങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത്. അങ്ങനെ സപ്പോർട്ടിൻ്റെ ആവശ്യമില്ല തോമസ് ഡോക്ടർക്ക്. എന്ത് എല്ലാം ഭയങ്കര ഒപ്റ്റിമിസ്റ്റിക്കാണ്. നമ്മളെന്ത് ലൈക്ക് കുറയ്ക്കണം എന്ന് പറഞ്ഞാലും ഇല്ല, നമുക്കിത് കൂടുതൽ ബെറ്ററാവും ബെറ്ററാവും എന്ന് പറഞ്ഞുകൊണ്ടാണ്.
എൻ്റെ പേര് മിഷേലാണ്. ഞാൻ എയ്ത്തിലേക്ക് പോവാണ്. എനിക്ക് ഡോക്ടറാവണമെന്ന് ആഗ്രഹം, പക്ഷെ എനിക്ക് കൃഷിയും ഇഷ്ടമാണ്. എനിക്ക് ഫ്രൂട്ട്സാണ് കൂടുതൽ ഇഷ്ടം. എസ്പെഷ്യലി മിറാക്കിൾ ഫ്രൂട്ടും ജബോട്ടിക്കും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
എൻ്റെ പേര് ജോൺ. ഞാൻ ഈ നയൻത്തിലേക്ക് പോണു. ഞാൻ എൻ്റെ അച്ഛനെ കൃഷിയിൽ ഹെൽപ്പ് ചെയ്യണത് നമ്മുടെ ഗ്രൂപ്പിലൊക്കെ ഇടണ ഫോട്ടോസിനെ എടുക്കാൻ ഞാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ചെടികൾ ഇവിടെ ആരും ഇല്ലാത്തപ്പോൾ ഞാൻ നനയ്ക്കാറും ചെയ്യാറുണ്ട്. എനിക്ക് വലുതാകുമ്പോൾ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആവണം.
എൻ്റെ പേര് സ്റ്റീഫൻ. ഞാൻ ഡോക്ടർ തോമസിൻ്റെയും ഡോക്ടർ സൗമ്യയുടെയും ഇളയ മകനാണ്. എനിക്ക് 10 വയസ്സ്. ഞാൻ 6-ാം ക്ലാസ്സിലേക്ക് പോണു. എനിക്ക് കൃഷിയോട് നല്ല വലിയ താല്പര്യമാണ്. എനിക്ക് ഫ്രൂട്ട്സൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ അപ്പേനെ ചെറുമുക്കിലോട്ട് വരികയും ഫാർമിലോട്ടൊക്കെ വന്ന് ഹെൽപ്പ് ചെയ്യാറുണ്ട്.
ഇത് എല്ലാം ഇവിടെ ഉണ്ടായ ഫ്രൂട്ട്സുകളെല്ലാം ഞാൻ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇത് ജബോട്ടിക്കാബയാണ്. ഇത് റെഡ് ജബോട്ടിക്കാബ പ്രിക്കോസി എന്നുള്ള റൈറ്റാണ്. മരമുന്തിരി എന്ന് പറയും. ചെടിയുടെ തണ്ടിലാണ് ഉണ്ടാവുന്നത്. ഇത് നല്ല ടേസ്റ്റുള്ളൊരു ഫ്രൂട്ടാണ്. ടേസ്റ്റ് മുന്തിരിയുടെ ടേസ്റ്റാണ്. ഇതിൻ്റെ കുരു മുളപ്പിച്ചിട്ടാണ് നമ്മൾ തൈ ഉണ്ടാക്കണത്. അപ്പോൾ കുരു ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് തൊലിയടക്കം തിന്നാം, കുഴപ്പമില്ല. പിന്നെ വരുന്നത് ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ടായി. ഇത് സീസണിലെ ആദ്യത്തെ ഡ്രാഗണാണ്. ഇതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. നല്ല പർപ്പിൾ കളറാണ്. ഡ്രാഗൺ വളരെ ന്യൂട്രീഷ്യസ് ആയിട്ടുള്ളൊരു ഫ്രൂട്ടാണ്. അതുപോലെ നല്ല വൈറ്റമിൻസും ഒക്കെയുള്ള അത്രയും ഒരു ഫ്രൂട്ടാണ്. ഇത് ഒരു പേരക്കയാണ്. പേരക്ക ഞാൻ പറഞ്ഞത് 3-4 ടൈപ്പ് പേരക്ക വെച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ കൂടുതൽ വെച്ചിരിക്കുന്ന Thai pink, Japan Goa, Arka Kiran, VNR ഇങ്ങനത്തെ ഓരോ ഐറ്റംസാണ്. ഇത് വൈറ്റ് കളറാണ് ഇൻസൈഡ്.
കഴിച്ചു. കുരു കുറവാണ്. ഇത് നമ്മുടെ ഡൽഹരി എന്നുള്ള ചാമ്പയാണ്. ചാമ്പകൾ ഇപ്പോൾ ലീഡിങ്ങിൽ ഏറ്റവും നല്ല ചാമ്പ ഡൽഹരി എന്നുള്ള ചാമ്പയാണ്. കുരു ഇല്ല, ഓൾമോസ്റ്റ് സ്വീറ്റുമാണ്. ചാമ്പ പല ടൈപ്പ് ഉണ്ട്. വാട്ടർ ആപ്പിൾ എന്ന് പറയും, നമ്മൾ ഇംഗ്ലീഷിൽ വാട്ടർ ആപ്പിൾ എന്ന് പറയും. പിന്നെ ഇത് red lady papaya. Red lady papaya നമുക്ക് നല്ല ടേസ്റ്റുള്ളതാണ്. വളരെ ടേസ്റ്റുള്ളതും ന്യൂട്രീഷണലി നല്ല വാല്യൂ ഉള്ള ഒരു ഫ്രൂട്ടാണ് റെഡ് ലേഡി. അത് കട്ട് ചെയ്ത് കൊടുക്കും. പിന്നെ ഞാൻ മാങ്ങ നേരത്തെ സൂചിപ്പിച്ച പോലെ ഇത് കുളമ്പാണ്. ഒരുവിധം ടേസ്റ്റ് ഏറ്റവും കൂടിയ ടൈപ്പ് മാങ്ങയാണ് കുളമ്പ്. ഇത് നമുക്ക് കേടുകൾ കുറവാണ്. ഇത് കട്ട് ചെയ്യുന്ന രീതിയിൽ വേറൊരു രീതിയും കൂടിയുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഇത് കട്ട് ചെയ്ത് നമുക്കിതിനെ ഇങ്ങനത്തെ രീതിയിൽ ശരിക്കും കഴിക്കാനും ഐസ്ക്രീം പോലെ കഴിക്കാം. നെക്സ്റ്റ് ഇങ്ങനെ ഒഴിച്ചു ഇങ്ങനത്തെ രീതിയിൽ കഴിക്കാനും പറ്റും. ഇങ്ങനെ കഴിച്ചു. പിന്നെ നമുക്ക് തണ്ണിമത്തങ്ങ ഒരു ചെറിയ സീസണിൽ, ഇപ്പോൾ സീസണിലെ ലാസ്റ്റാണ്. ഇത് നമ്മുടെ ഫാമിൽ നിന്ന് കൊണ്ടുവന്നതാണ്. സീസണിലെ അവസാനം ഉണ്ടായെന്നത് കാണിക്കണമെന്നുള്ളൂ. അപ്പോൾ നമ്മുടെ ഇവിടെ ഒരുവിധം എല്ലാ ഫ്രൂട്ട്സുകളും ഉണ്ട്. ബ്രസീലിയൻ മൾബറി, ഡൽഹരി ചാമ്പ, mango varieties, watermelon, dragon, red lady papaya, പേര, ഇങ്ങനെ എല്ലാ ഫ്രൂട്ട്സും. ഇതെല്ലാം വളരെ ന്യൂട്രീഷണലി നല്ല വാല്യൂ ഉള്ളതും നമുക്ക് ഡേ ടു ഡേ ബേസിസിൽ കഴിക്കാവുന്ന ഫ്രൂട്ട്സുകളാണ്. അപ്പോൾ എങ്ങനെയുണ്ട് കഴിച്ചിട്ട്? FRUITS എങ്ങനെയുണ്ട്? ഏതാ ഏറ്റവും ഏറ്റവും ഇഷ്ടപ്പെട്ട ഫ്രൂട്ട് ഏതായാലും?
അടിപൊളിയാണ്. കുളമ്പ്.
കുളമ്പ് മാങ്ങ. എല്ലാവർക്കും മാങ്ങയാണ് എല്ലാവർക്കും ഒരു താല്പര്യമുള്ള ഫ്രൂട്ട്. സൗമ്യക്ക് ഏതാണ് താല്പര്യം? എല്ലാ ഫ്രൂട്ട്സും താല്പര്യമല്ല. അപ്പോൾ ഞാൻ ഡെയിലി പോകുമ്പോൾ ആക്ച്വലി FRUITS എനിക്ക് കട്ട് ചെയ്തെല്ലാം പ്രിപ്പയർ ചെയ്ത് തരുന്നതൊക്കെ സൗമ്യയാണ്. അപ്പോൾ ലഞ്ച് ബോക്സിൽ എപ്പോഴും നമുക്കൊരു ഡെയിലി ആവറേജ് ഒരു 400 ഗ്രാംസ് FRUITS കഴിക്കണം എന്നാണ്, 5 portions of fruits per day എന്നാണ് പറയുന്നത്. അപ്പോൾ അതായത് 400 ഗ്രാംസ് പെർ ഡേ. സാധാരണക്കാർക്ക് അത്ര എളുപ്പമല്ല, എന്നാലും നമുക്ക് നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പച്ച FRUITS വെച്ചിട്ട് ഇത് ഉപയോഗിക്കണം.
ഡോക്ടർ, ഈ സാറിൻ്റെ ഈ സ്ഥലം, ഈ വീട് ഒരു ഞങ്ങളൊക്കെ സംബന്ധിച്ചൊരു എന്താ പറയുക, ഒരു സ്വർഗം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് അന്ന് ആ പേര് ഞാൻ സെലക്ട് ചെയ്യാൻ കാരണം. കാരണം ഇങ്ങനെ ഒരു മെയിൻറ്റെയിൻ ചെയ്യണം, ഡോക്ടർ സ്വാമി പറഞ്ഞാണ് കറക്റ്റ്. ഇത് സ്റ്റാർട്ട് ചെയ്ത് എത്ര കാലം മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും? നോർമലി എളുപ്പമല്ല സാറേ. ഒരു സാറിൻ്റെ പ്രൊഫഷണൽ രീതിയിലുള്ളൊരു കണ്ടിന്യൂവേഷനാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഒരു ഡെഡിക്കേഷൻ, ഫുള്ളി ലൈഫ് ഡെഡിക്കേറ്റ് ചെയ്ത പോലെ തന്നെ എനിക്ക് തോന്നുന്നത്.
നിങ്ങളിത് ഈ FRUITS എൻജോയ് ചെയ്യാൻ, അല്ലെങ്കിൽ നിങ്ങളിതിന് ഇത് നിങ്ങളുടെ ആസ്വാദനത്തിന് ഉപരി ആ ഒരു ഡെഡിക്കേഷൻ്റെ ഒരു ഔട്ട്കമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ പ്രേക്ഷകരുടെ നിലയ്ക്കും ഞങ്ങളുടെ ഈ ചാനലിൻ്റെയും എല്ലാ ആശംസകളും സാറിന് നൽകുകയാണ്. ഞങ്ങൾ ഇവിടുന്നും ഡോക്ടർ സൗമ്യ, മക്കളെ നമ്മളെല്ലാവരും ഇവിടെ ഞങ്ങൾ അടുത്ത സ്ഥലങ്ങളിലേക്ക് നീങ്ങുകയാണ്. ഡോക്ടർ എല്ലാ സ്ഥലങ്ങളും കണ്ട് എന്തായാലും ആൾക്കാർക്ക് ഒരുപാട് താല്പര്യമുണ്ട്. കമൻസൊക്കെ വായിച്ചറിയായിരിക്കും, പലരും വളരെ വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ട് തന്നെയാണ് അവർ മെസ്സേജ് ഇട്ടേക്കുന്നത്. ഓ ഡോക്ടർ ഇത് എങ്ങനെ സാധിക്കുന്നു? അപ്പോൾ ഞങ്ങൾക്ക് ആ അത്ഭുതത്തിൽ തന്നെ നിന്നുകൊണ്ടാണ് ഞങ്ങൾ കാണുന്നത്. വന്നപ്പോൾ തൊട്ട് എൻ്റെ മുഖത്ത് വന്നൊരു സന്തോഷം, അല്ലെങ്കിൽ ഇവിടെ കടന്നു വന്നപ്പോൾ തൊട്ടുള്ള സന്തോഷം പോയിട്ടില്ല. അപ്പം നിങ്ങളുടെ കുടുംബത്തിലും ഈ സ്നേഹവും സന്തോഷവും സമാധാനം എപ്പോഴും നിലനിൽക്കട്ടെ. എല്ലാ ആശംസകളും.